Hi friends, Pots and Petals വയനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ വീണ്ടും ജമന്തിയുടെ കോംബോ ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്കൊരു 2-3 കളർ വെറൈറ്റി പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് ഒരു ടൈപ്പ്. ഇത് ശരിക്കും വിരിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നതൊക്കെ മിനിയേച്ചർ വെറൈറ്റികളാണ്, പൂക്കളും ചെറുതാണ്. പിന്നെ ഒന്ന് ഈ കളറാണ് കേട്ടോ, യെല്ലോയും റെഡും പിന്നെ നടുവിൽ ഗ്രീൻ കളർ വരുന്നത്, ചെറിയ പൂക്കളാണ്. പിന്നെ ഒന്ന് ഒരു ബേബി പിങ്ക് കളറിലുള്ളതാണ്, നല്ല വലിയ പൂക്കളാണ്. അതുപോലെ കട്ട കട്ടയായിട്ടുള്ള ഇതളുകളാണ് കേട്ടോ അതിന്. അടുത്ത് കാണിക്കുന്നത് ഈ വെറൈറ്റിയാണ്, റെഡ് കളറിൽ യെല്ലോ ചേർന്ന ഒരു റെഡ് കളറാണിതിന്. ഇത് മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ ഇതും ബേബി പിങ്ക് കളർ തന്നെയാണ്, ശരിക്കും വിരിഞ്ഞിട്ടില്ല, ചെറിയ പൂക്കളാണിതിന്. അതുപോലെ ഇതും അതേപോലെ തന്നെ ഉള്ളതാണ്. ഇതുപോലെ ഇത് വേറൊരു വെറൈറ്റിയാണ്, ശരിക്കും വിരിഞ്ഞാലാണ് നമുക്കതിൻ്റെ പൂവിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന കളറ് ബേബി പിങ്ക് തന്നെയാണ്, പക്ഷേ അതിൻ്റെ നടുവിൽ നല്ല ഡാർക്ക് കളർ വന്നിട്ട് കട്ട കുത്തി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കോംബോ ഓഫർ പറഞ്ഞിരിക്കുന്ന റേറ്റ് കേരളത്തിനുള്ളിലുള്ളത് മാത്രമാണ് കേട്ടോ. കേരളത്തിന് വെളിയിലാവുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം വരും. എന്നുവെച്ചാൽ കൊറിയർ ചാർജ് കൂടുതലാണ് കേരളത്തിന് വെളിയിൽ. അതുകൊണ്ടാണ് ഇതിന് മുമ്പത്തെ വീഡിയോയിലൊന്നും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തിയത്. പിന്നെ നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. അടുത്ത കളറ് ഇതാണ്. ഇതിൻ്റെ ഒന്നും അധികം പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ സ്റ്റോക്കില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പ്ലെയിൻ യെല്ലോ ആണ്. അതിൻ്റെ കൂടെ നമ്മുടെ ആദ്യ പഴയ വെറൈറ്റികൾ ഗ്രീൻ ജമന്തി, യെല്ലോയിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, അതുപോലെ ഡാർക്ക് പിങ്ക് കളർ വരുന്നത് കേട്ടോ. ഡാർക്ക് പിങ്ക് തന്നെ നല്ല കട്ടി ഇതളുകളുള്ള ടൈപ്പ് ഇത്. അതുപോലെ ഇതൊരു പിങ്ക് കളറ്. പിന്നെ ബ്ലാക്ക് മെറൂണിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ.
റേറ്റുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ കോംബോ പഴയതുപോലെ തന്നെയാണ്. 4 കളർ വെറൈറ്റി കോംബോയ്ക്ക് കൊറിയർ ചാർജ് അടക്കം 325 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, ഇനി വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ്. അതുപോലെ DTDC വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റിൽ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. 2 പ്രാവശ്യം നമുക്ക് അയച്ചപ്പോഴും കറക്റ്റ് സമയത്തിന് നമുക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല കസ്റ്റമർക്ക്. അപ്പോൾ അതുകൊണ്ട് DTDC വഴിയായിട്ടായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.